അടുത്ത 7 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ spiritual tourism 7 മുതൽ 9% വരെ വളർച്ച പ്രാപിക്കുമെന്നാണ് റിപ്പോർട്ട്. കോവിഡിന് ശേഷമുള്ള കാലയളവിൽ ഇന്ത്യയിലെ വിനോദസഞ്ചാര മേഖല തിരിച്ചുവരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് spiritual ടൂറിസമാണ്. 2020-ൽ ഇന്ത്യയിൽ 44 ബില്യൺ ഡോളറിന്റെ ബിസിനസ്സാണ് ഈ മേഖലയിൽ നടന്നതെങ്കിൽ 2023 ആയപ്പോൾ അത് ഏകദേശം 56 ബില്യൺ ഡോളറായി ഉയർന്നു. ഇത്തരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനം വഴി കോവിഡിന് ശേഷം രാജ്യത്തെ tourism മേഖലയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായി. ഈ ക്ഷേത്ര നഗരങ്ങളുടെ പട്ടികയിൽ അയോധ്യയും ഉൾപ്പെടുന്നുണ്ട്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടെ ഇവിടേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം ഇനിയും ഉയരുമെന്നാണ് പ്രതീക്ഷ. ആത്മീയ യാത്രകൾ പണ്ടത്തേതുപോലെ തീർത്ഥാടനങ്ങളിൽ മാത്രമായി ഇപ്പോൾ പലരും ഒതുക്കാറില്ലെന്നും ആ പ്രദേശത്തെ മറ്റ് അനുഭവങ്ങളും സാഹസികതകളും പര്യവേക്ഷണം ചെയ്യാൻ പലരും സമയം കണ്ടെത്താറുണ്ടെന്നും SOTC travel holidays country ഹെഡും പ്രസിഡന്റുമായ ഡാനിയൽ ഡിസൂസ പറയുന്നു. ഉദാഹരണത്തിന് വൈഷ്ണോദേവി ക്ഷേത്രത്തിലെത്തിയാൽ രാമേശ്വരം വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗും നൈറ്റ് ട്രെക്കിങ്ങും എല്ലാം നടത്താം. ഋഷികേശിലെ ബങ്കി ജമ്പിങ്ങും പ്രശസ്തമാണ്. ഗംഗയിൽ വരുന്നവരെ അവിടെയുള്ള സൂര്യാസ്തമയത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ആകർഷിക്കാറുണ്ട്. ഗംഗയിൽ വരുന്നവർക്ക് ബോട്ടിംഗ് നടത്താനുള്ള സൗകര്യവുമുണ്ട്. വാരണാസിയിൽ എത്തുന്നവർ സന്ദർശിക്കുന്ന മറ്റൊരു സ്ഥലമാണ് നെയ്ത്തുകാരുടെ ഗ്രാമം. കോവിഡ് മഹാമാരിക്ക് ശേഷം സഞ്ചാരികളുടെ മുൻഗണനകൾ തന്നെ മാറിയെന്നും അത് spiritual ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായെന്നും ഡാനിയൽ ഡിസൂസ പറയുന്നു. 2019-ലെ ചാർധാം തീർത്ഥാടനത്തിൽ 34 ലക്ഷം വിനോദസഞ്ചാരികളാണ് പങ്കെടുത്തത്. കോവിഡിനെ തുടർന്നുള്ള 2 വർഷങ്ങളിൽ ഇവിടെ തീർത്ഥാടനം നടന്നിരുന്നില്ല. 2022-ൽ ഇവിടെ 35.2 ലക്ഷം സന്ദർശകരാണ് എത്തിയത്. 2023-ൽ ഇവിടേക്കെത്തിയ സന്ദർശകരുടെ എണ്ണം 56.1 ലക്ഷമായി ഉയർന്നു. റോഡ് ഗതാഗതം ഉൾപ്പെടെ ഇവിടേക്കുള്ള അടിസ്ഥാന സൗകര്യവും മെച്ചപ്പെട്ടിട്ടുണ്ട്. അഹമ്മദാബാദിൽ നിന്നും നാഥദ്വാരയിലെ ശ്രീനാഥ്ജി ക്ഷേത്രത്തിലേക്കുള്ള റോഡ് ഇതിന് ഉദാഹരണമാണ്. വാരാന്ത്യങ്ങളിൽ ധാരാളം തീർത്ഥാടകർ ഇവിടേക്കെത്തുന്നുണ്ട്. ആനന്ദ് രതി അഡ്വൈസേഴ്സ് ലിമിറ്റഡിന്റെ investment banking director Atul Thakkar പറയുന്നു. 2022-ൽ അമർനാഥിൽ 3 ലക്ഷം തീർത്ഥാടകരാണെത്തിയത്. 2023-ൽ അത് 4.3 ലക്ഷം സന്ദർശകരായി ഉയർന്നു. 2023-ൽ ഗോവയിൽ 85 ലക്ഷം വിനോദസഞ്ചാരികളാണ് എത്തിയതെങ്കിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ 3 കോടി തീർത്ഥാടകരാണ് ഇതേ കാലയളവിൽ എത്തിയത്. പുതുവർഷദിനത്തിൽ ഓയോയിലും കൂടുതൽ പേരും തിരഞ്ഞത് ബീച്ചുകളെയും ഹിൽ സ്റ്റേഷനുകളെയും കുറിച്ചല്ലെന്നും മറിച്ച് അയോധ്യയെക്കുറിച്ചാണെന്നും ഓയോ സ്ഥാപകൻ റിതേഷ് അഗർവാളും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പുതുവർഷദിനം ഓയോയിൽ 80% പേരും തിരഞ്ഞത് അയോധ്യയെക്കുറിച്ചാണ്.